അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജനിച്ചു വളർന്ന സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള പോരാട്ടത്തിലാണ് ഖുദ്സിൻ്റെ മക്കൾ. ജൂത സയണിസ്റ്റുകൾ ഫിലസ്തീനികളോട് കാണിക്കുന്ന അക്രമങ്ങൾ അത് പൈശാചികമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. ഫിലസ്തീൻ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നിർഭയത്വത്തോടെ സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും പ്രാതിനിധ്യവും അള്ളാഹു തആല അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Red heifer, ഇസ്രായേല്യർ ബലിയറുക്കാൻ വേണ്ടി വച്ച ഒരു ചുവന്ന പശുക്കിടാവ്. ഇസ്രായേലിൽ ഒരു പുതിയ പശുക്കഥ സമീപകാലത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ജൂതന്മാരുടെ കയ്യിലുള്ള പ്രമാണങ്ങളിൽ അവരുടെ വിശ്വാസമനുസരിച്ച് അവർ ചുവന്ന പശുക്കിടാവിനെ ബലി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വാർത്ത ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വലിയ രീതിയിലുള്ള ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. മസ്ജിദുൽ അക്സ അത് തകർത്ത് തൽസ്ഥാനത്ത് ജൂതന്മാർ അവർക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിയുകയാണ് എന്നും അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു ബലിയർപ്പണം എന്നും, അതല്ല മറിച്ച് അവരുടെ വിമോചകനായി അവർ കണക്കാക്കി പോരുന്ന മസീഹുദ്ദജ്ജാലിൻ്റെ ആഗമനത്തിനു വേണ്ടിയാണ് ഈ ഒരു ബലിയർപ്പണം എന്നൊക്കെ തര ഉള്ള തരത്തിൽ പല അഭിപ്രായങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേലിൽ ഒരു ചുവന്ന പശുക്കിടാവ് പ്രസവിക്കപ്പെടുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് അതിൻ്റെ നിരീക്ഷണത്തിന് വേണ്ടി അവർ മാഗിൻ ഹസൻ സിനഗോഗ് എന്ന പേരിൽ ഒരു ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ബലിയറുക്കാൻ അവരുദ്ദേശിച്ച പശുക്കിടാവിന് ധാരാളം നിബന്ധനകൾ ഒത്തിണങ്ങി വരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നിബന്ധനകൾ ഒത്തിണങ്ങിയ ഒന്നിനെ, ഒരു പശുവിനെ അവർക്ക് ഇസ്രയേലിൽ കിട്ടാതെ വന്നപ്പോൾ അഞ്ച് ലക്ഷം ഡോളർ മുടക്കി മൂന്ന് പ ചുവന്ന പശുക്കിടാവിനെ അവർ അമേരിക്കയിലെ ടെക്സസിൽ നിന്നും ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. ലോക മുസ്ലിങ്ങൾ ആദരവോടെ നോക്കിക്കാണുന്ന അവരുടെ മൂന്നാമത്തെ മസ്ജിദായ മസ്ജിദുൽ അക്സ അത് നിലനിൽക്കുക എന്നത് ജൂതന്മാർക്ക് എപ്പോഴും ഒരു പ്രയാസകരമായ കാര്യമാണ്. ആ അക്സ അവർക്ക് തകർക്കാൻ സാധിക്കണമെങ്കിൽ അതിനുള്ള ശാരീരികമായ ശക്തി അവർക്ക് ആർജിക്കാൻ സാധിക്കണം. ഈ പശുവിനെ ബലിയർപ്പിച്ച് ചില യാഗകർമ്മങ്ങൾ നടത്തി അതിൻ്റെ നെയ്യും മറ്റും ശരീരത്തിൽ പുരട്ടിയാൽ ഇങ്ങനെ ശക്തി നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ചില ജൂത പ്രീസ്റ്റുകളുടെ വിശ്വാസം. അക്സക്ക് എതിർവശത്തുള്ള ഒലീവ് പർവ്വതത്തിൽ വെച്ചിട്ടാണ് അവരത് നിർവഹിക്കുക എന്നാണ് അതുമായി ബന്ധപ്പെട്ട് വന്ന ചില പഠനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പശുക്കഥക്ക് പിന്നിൽ ചില രാഷ്ട്രീയമായ അജണ്ടകളാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. അതായത് ജൂതന്മാർ അന്യായമായി ഫിലസ്തീൻ ജനതയ്ക്ക് നേരെ നടത്തുന്ന അക്രമങ്ങളിൽ വലിയ തോതിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ചില ജൂ ജൂതവിശ്വാസികൾ ഇസ്രായേലിൽ തന്നെയുണ്ട്.
അപ്പോൾ അവരെ ഈ എതിർപ്പ് പ്രകടിപ്പിച്ച് അവിടുത്തെ ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്ന അത്തരം വിശ്വാസികളെ, ജൂത ആളുകളെ, അവരെ തങ്ങളുടെ വരുതിയിലേക്ക് വരുത്താൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടി അവരുണ്ടാക്കി കൊണ്ടുവന്ന ഒരു കഥയാണ് ഈ പശുക്കഥ എന്നും ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ തന്ത്രശാലികൾക്കും അപ്പുറത്താണ് അള്ളാഹുവിൻ്റെ തന്ത്രമെന്ന് പറയുന്നത്. അള്ളാഹു പറയുകയാണ്, വ മക്കറു മക്കർ അള്ളാഹു അള്ളാഹു ഖൈറുൽ മാക്കിരീൻ. അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. അള്ളാഹു ഏറ്റവും നന്നായി തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കുന്ന വളരെ അടിസ്ഥാനപരമായൊരു കാര്യമുണ്ട്. അതെന്താണ്? അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്, നിനക്ക് ഒരു ഉപദ്രവം വരുത്താൻ വേണ്ടി ഈ ഭൂമിയിൽ സർവ്വ മനുഷ്യരും ഒരുമിച്ചാൽ പോലും അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലല്ലാതെ അത് നിനക്ക് ബാധിക്കുകയില്ല. ലോകത്തുള്ള സർവ്വ മനുഷ്യരും നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാലും അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലല്ലാതെ അത് നിനക്ക് നേടിത്തരാൻ കഴിയുകയുമില്ല. എല്ലാത്തിനും കഴിവുള്ളവനായ അള്ളാഹുവിലാണ് നാം കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്നത്. അവനിൽ നിന്ന് നമുക്ക് നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.